Welcome back to Lucky's world.
Lucky's വേൾഡിന്റെ പുതിയൊരു വീഡിയോ എല്ലാവർക്കും നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്നവര്
സ്വാഗതം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ഫ്രഷ് ചെയ്തിട്ട് ടിങ് ടിങ് സൗണ്ട് വരും.
അപ്പൊ ഇന്നത്തെ വീഡിയോയില് ലക്കി മോന് റോളൊന്നുമില്ല, ലക്കി മോന്റെ അമ്മയ്ക്കാണ് റോള്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ APC New Zealand nursing registration നമ്മുടെ ഓസ്ട്രേലിയയിലോട്ട്, അതായത് അഫ്രയിലോട്ട് എങ്ങനെ കൺവേർട്ട് ചെയ്യാമെന്നുള്ള സ്റ്റെപ്സാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്.
New Zealand.
അപ്പോൾ പറഞ്ഞത് കൂട്ട് നമ്മുടെ nursing registration APC to AHPRA കൺവേർഷനാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അത് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്, നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. 20 to 30 മിനിറ്റ്സേ നമുക്ക് ആ പ്രോസസ്സിന് എടുക്കത്തുള്ളൂ. ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമുക്കിത് വീഡിയോയിലോട്ട് കാണാം. നമുക്കതിന് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ APC number, പിന്നെ നമ്മുടെ പാസ്പോർട്ടിൻ്റെ കളർ കോപ്പി, അത് നമ്മൾ ജസ്റ്റിസ് ഓഫ് പീസിൻ്റെ അറ്റസ്റ്റേഷൻ ചെയ്ത് വെച്ചിട്ട് ആ രണ്ട് കാര്യങ്ങൾ മാത്രമേ നമുക്ക് കാര്യമുള്ളൂ, നമുക്ക് ആവശ്യമുള്ളൂ. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ആദ്യം നമ്മൾ ഗൂഗിൾ ക്രോമിൽ കയറി അഫ്ര രജിസ്ട്രേഷൻ എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് Australian Health Practitioner Regulation Agency എന്ന അഫ്ര സൈറ്റ് വരും. അതിന്റെ സബ് ലിങ്ക് ആയിട്ടുള്ള അപ്ലൈ ഫോർ രജിസ്ട്രേഷൻ ആണ് നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്യേണ്ടത്. അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അടുത്തത് വരുന്നത് ഇങ്ങനത്തെ ഒരു ഇന്റർഫേസ് ആണ്. അതിനകത്ത് നിന്ന് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് ചൂസ് എ നാഷണൽ ബോർഡ്. അതും നമ്മൾ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അടുത്തതായിട്ട് ഇങ്ങനെ ഒരു ഹോം പേജ് വരും. അതിനകത്ത് നിന്ന് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത് nursing and midwifery board, right സൈഡിലുള്ള അതാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്ന വെബ്സൈറ്റ് ആണ് I want to apply for registration, renew my registration, report a concern. അതിനകത്ത് നമ്മൾ സെലക്ട് ചെയ്യുന്നത് അപ്ലൈ ഫോർ രജിസ്ട്രേഷൻ. അതും നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമ്മൾ പോകുന്ന വെബ് പേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ go to AHPRA or national board registration and എൻഡോസ്മെന്റിന്റെ ആണ്. അതിനകത്ത് നമ്മൾ റൈറ്റ് ഹാൻഡ് സൈഡിൽ ലോവർ ആയിട്ട് കിടക്കുന്ന സ്റ്റാർട്ട് ഓൺലൈൻ ആപ്ലിക്കേഷൻ നമ്മൾ ചൂസ് ചെയ്യണം. ആ ഒരു പേജ് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ അഫ്ര ലോഗിൻ ചെയ്യാനുള്ള പേജിലോട്ടാണ്. ഓൾറെഡി അഫ്രയിൽ മെമ്പർഷിപ്പ് ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്രെഡൻഷ്യൽസ് യൂസർ ഐഡിയും പാസ്വേഡും യൂസ് ചെയ്ത് നമുക്കത് ലോഗിൻ ചെയ്യാം. അല്ല, നമ്മൾ പുതിയതായിട്ട് ലോഗിൻ ക്രിയേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് I don't have a login option create ചെയ്ത് ലോഗിൻ ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു പേജാണ് നമുക്ക് ഓപ്പൺ ആയി വരുന്നത്. ഇവിടെ നമുക്ക് first name, last name, date of birth, നമ്മുടെ ഇമെയിൽ അഡ്രസ്, പിന്നെ നമ്മുടെ ഇമെയിൽ അഡ്രസ് ഒന്നും കൂടി നമ്മൾ റീടൈപ്പ് ചെയ്യണം. പിന്നെ I am not a robot എന്നൊരു ചെറിയൊരു ബോക്സ് അവിടെയുണ്ട്, അത് നമ്മൾ ടിക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതും കൂടി സെലക്ട് ചെയ്ത് നമുക്ക് നെക്സ്റ്റ് അടിക്കുമ്പോൾ നമ്മുടെ മെയിലിലോട്ട് ഒരു വെരിഫിക്കേഷൻ കോഡ് വരും. ആ കോഡ് നമ്മൾ അവിടെ ടൈപ്പ് ചെയ്ത് നമ്മൾ അടുത്ത പേജിലോട്ട് പോകുന്നു. നമുക്ക് പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യണം. ഇവിടെ 8 to 20 characters long വരുന്ന ഒരു ക്യാപിറ്റൽ ലെറ്റേഴ്സ് നമ്മളിവിടെ ഇൻക്ലൂഡ് ചെയ്തിരിക്കണം ഈ പാസ്വേഡിൽ. പിന്നെ ലോവർ കേസും വേണം. അങ്ങനെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പാസ്വേഡ് തന്നെ നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്യണം. അത് ഒന്നും കൂടി നമ്മൾ റീടൈപ്പ് ചെയ്ത് നമുക്കത് ആ പാസ്വേഡ് നമുക്ക് അവിടെ സബ്മിറ്റ് ചെയ്യാം. എന്നിട്ട് നമ്മൾ നേരെ പോകുന്ന പേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എഗെയിൻ ലോഗിൻ ചെയ്യാനുള്ള പേജാണ് നമ്മൾ പോകുന്നത്. അവിടെ നമ്മൾ same password, date of birth, നമ്മുടെ മെയിൽ ID അടിച്ചു കഴിഞ്ഞ് നമ്മൾ I am not A റോബോട്ടും click ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ലോഗിൻ ചെയ്താൽ നമ്മൾ സക്സസ്ഫുൾ ആയി നമുക്ക് ഇവിടെ ലോഗിൻ ചെയ്യാനായിട്ട് പറ്റും.
ആദ്യത്തെ question, what profession are you applying for registration in? അതിൽ നിന്ന് നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ നിന്ന് നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി ഓപ്ഷൻസ് നമ്മൾ സെലക്ട് ചെയ്യും. ഇതോടുകൂടി നമ്മൾ ആപ്ലിക്കേഷൻ ഇവിടെ സ്റ്റാർട്ട് ആകാൻ പോവുകയാണ്. ആദ്യത്തെ question, do you currently hold registration as a nurse or midwife in New Zealand? Yes നമ്മൾ സെലക്ട് ചെയ്ത് നെക്സ്റ്റിലോട്ട് പോവുകയാണ്. അടുത്തത്, are you applying for Trans Tasman mutual recognition? അതായത് it's an agreement between Australia and New Zealand ആണ്. അതായത് നമുക്ക് ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ ഓസ്ട്രേലിയയോട്ട് ഈ ഒരു ആക്ട് പ്രകാരമാണ് നമ്മൾ കൺവേർട്ട് ചെയ്യുന്നത്. അത് നമ്മൾ യെസ് ക്ലിക്ക് ചെയ്ത് അവിടെ നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് പോകുന്നു. അടുത്തത്, ഇൻ ഓസ്ട്രേലിയയിലോ ന്യൂസിലാൻഡിലോ നമ്മുടെ പേരിൽ എന്തെങ്കിലും ഡിസിപ്ലിനറി പ്രൊസീഡിങ്സോ എന്തെങ്കിലും ഇൻവെസ്റ്റിഗേഷനോ നമ്മുടെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യാനുള്ള അവസ്ഥയോ അങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻ വന്നിട്ടുണ്ടോ എന്നാണ്. നമ്മൾ അവിടെ നോ ക്ലിക്ക് ചെയ്യണം. അവിടെ നമ്മൾ നോ ക്ലിക്ക് ചെയ്ത് അവിടെയും നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് പോകുന്നു.
അടുത്തതായി നമുക്ക് വരുന്ന question, what are you applying for Trans Tasman mutual recognition as? അതായത് TTMR അനുസരിച്ച് നമ്മൾ ഏതാണ് നമ്മൾ കൺവേർട്ട് ചെയ്യുന്നത്. അവിടെ നമ്മൾ രജിസ്റ്റേർഡ് nurse എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നെക്സ്റ്റിലോട്ട് പോകുന്നു. പിന്നെ നമുക്ക് do you hold a current annual practising certificate? നമുക്ക് APC കിട്ടിയത് കൊണ്ട് നമ്മൾ എസ് ക്ലിക്ക് ചെയ്ത് അവിടെ നമ്മൾ നെക്സ്റ്റിലോട്ട് പോകുന്നു. Are you also wanting to apply for an endorsement along with your general registration?
ഇവിടെ നമുക്ക് നോ എന്ന ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ നോ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ സ്റ്റാർട്ട് ആപ്ലിക്കേഷൻ വരും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വേറൊരു വെബ് പേജിലോട്ട് പോകാം. ഇതിൽ വന്നിട്ട് അവർ കുറച്ച് ജനറൽ ഇൻസ്ട്രക്ഷൻസ് ആണ് പറഞ്ഞേക്കുന്നത്. അതായത് സ്റ്റാർ മാർക്ക് ചെയ്തേക്കുന്ന എല്ലാ ഫീൽഡും നമ്മൾ ഫില്ല് ചെയ്യണം. അത് നമ്മൾ എന്തായാലും നല്ലതായിട്ട് വായിച്ചു നോക്കണം എല്ലാവരും. അത് വായിച്ചതിന് ശേഷം മാത്രം നമ്മൾ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇത് നമ്മുടെ പ്രൈവസി ഇൻഫർമേഷൻ ഒക്കെ കാണിക്കുന്ന ഒരു പേജാണ് ഇവിടെ പറയുന്നത്. ഇവിടെ അവർ പറയുന്നത് അഫ്ര സൈറ്റിന് നമ്മുടെ പ്രൈവസി ഡീറ്റെയിൽസ് എല്ലാം അവർ പ്രൊട്ടക്ട് ചെയ്യും ആസ് പെർ പ്രൈവസി ആക്ട് പ്രകാരം. പിന്നെ അതുകൂടാതെ അവരെങ്ങനെയാണ് ആ ഇൻഫർമേഷൻ യൂസ് ചെയ്ത് കളക്ട് ചെയ്ത് ഡിസ്ക്ലോസ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് അവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്. ഇവിടെയും നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് പോവുകയാണ്. നെക്സ്റ്റ് കൊടുത്ത് നമ്മൾ നേരെ വരുന്നത് കൺസെന്റ് എന്ന് പറയുന്ന ഒരു ഹോം പേജിലോട്ടാണ്. ഇവിടെ നമ്മൾ കൺസെന്റ് കൊടുക്കുകയാണ്. അതായത് അഫ്രയ്ക്ക് നമ്മുടെ ഡീറ്റെയിൽസ് നോക്കാനും പിന്നെ നമ്മുടെ ക്രിമിനൽ ഹിസ്റ്ററി ഒക്കെ അവർക്ക് ചെക്ക് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട് എന്നുള്ള അക്നോളജ്മെന്റ് നമ്മൾ കൊടുക്കുകയാണ് ഇവിടെ കൺസെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമ്മൾ അവിടെയും കൺസെന്റ് കൊടുത്താൽ അവിടെ ഒരു ചെറിയ കോളം ഉണ്ട്, അവിടെ ടിക്ക് കൊടുത്ത് അവിടെയും നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് മൂവ് ചെയ്യണം. അവിടെ നിന്ന് നമ്മൾ നേരെ എത്തുന്നത് നമ്മുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യാനുള്ള പേജിലോട്ടാണ്. ഫസ്റ്റ് നമ്മൾ നമ്മുടെ ടൈറ്റിൽ മിസ്റ്റർ മിസ്സിസ് അങ്ങനെ നമ്മൾ ടൈറ്റിൽ വെക്കുക. പിന്നെ നമ്മുടെ ഫസ്റ്റ് നെയിം, മിഡിൽ നെയിം ഉണ്ട് എന്നുണ്ടെങ്കിൽ മിഡിൽ നെയിം വെക്കുക. പിന്നെ ഫാമിലി നെയിം, അതായത് സർനെയിം അഥവാ ലാസ്റ്റ് നെയിം ആണ് ഫാമിലി നെയിമായിട്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ have you previously been known by any other names or maiden name ഉണ്ട് എന്നുണ്ടെങ്കിൽ എസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ ക്ലിക്ക് ചെയ്ത് അടുത്ത നമ്മുടെ birth and personal details, date of birth, place of birth, കൺട്രി ഓഫ് ബർത്ത്, നമ്മുടെ സെക്സ് അത് വെക്കുക. അത് കഴിഞ്ഞിട്ട് what languages do you speak fluently other than English. നമുക്ക് ഇംഗ്ലീഷ് അല്ലാതെ അറിയാവുന്ന ലാംഗ്വേജസ് എല്ലാം അവിടെ ഏകദേശം ഉള്ള ലാംഗ്വേജസ് എല്ലാം അവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യണം അറിയാവുന്ന ലാംഗ്വേജസ്. അത് കഴിഞ്ഞ് നമുക്ക് നേരെ അതിന്റെ താഴോട്ട് വരുമ്പോൾ what is your preferred contact number ആണ്. അവിടെ നമുക്ക് preferred contact number, mobile number നമുക്ക് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത സ്റ്റെപ്പിലോട്ട് പോകുന്നു. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. അടുത്തത് വരുന്നത് കൺട്രി ആണ്. നമ്മുടെ കൺട്രി ഓസ്ട്രേലിയ ആണെങ്കിൽ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് ആണെങ്കിൽ ന്യൂസിലാൻഡ് കൊടുക്കാം. നമ്മുടെ റെസിഡൻഷ്യൽ അഡ്രസ്സ് ഏതാന്ന് വെച്ചാൽ അത് കൊടുക്കാം. ഇത് രണ്ടും മാൻഡേറ്ററി ഫീൽഡ് ആണ്, കാരണം സ്റ്റാർ മാർക്ക് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. നമ്മൾ അവിടെ നമ്മുടെ അഡ്രസ്സും ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ് നേരെ നമ്മൾ ഇച്ചിരി കൂടി സ്ക്രോൾ ഡൗൺ ചെയ്ത് വരുമ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ what is your principal place of practice. നമ്മുടെ പ്രിൻസിപ്പൽ പ്ലേസ് ഓഫ് പ്രാക്ടീസ് എവിടെയാണ്? നമ്മുടെ റെസിഡൻഷ്യൽ അഡ്രസ്സിന്റെ റീജിയൻ ഏരിയയിലെ റീജിയനിലോ ആണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് സെയിം എന്ന് കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഡിഫറെന്റ് പ്ലേസ് ഓഫ് പ്രാക്ടീസ് എന്ന് കൊടുത്തിട്ട് അവിടുത്തെ അഡ്രസ്സ് നമുക്ക് അവിടെ കൊടുക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് what is your mailing address. നമ്മുടെ റെസിഡൻഷ്യൽ അഡ്രസ്സിന്റെ സെയിം ആണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഡിഫറെന്റ് അഡ്രസ്സ് കൊടുത്തിട്ട് ഇവിടെ നമുക്ക് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത് നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് പോകാൻ പറ്റുന്നതാണ്. അങ്ങനെ അടുത്തത് നമ്മൾ എത്തിയിരിക്കുന്ന page proof of identity document നമുക്ക് സബ്മിറ്റ് ചെയ്യാനുള്ള പേജാണ്. ഇവിടെ നമുക്ക് ഏതാണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന ഡോക്യുമെന്റ് അത് നമുക്ക് ഇവിടെ സെലക്ട് ചെയ്യാം. പാസ്പോർട്ട് അല്ലെങ്കിൽ നമ്മുടെ ഡ്രൈവേഴ്സ് ലൈസൻസ് ആണ് അവരവിടെ പ്രിഫർ ചെയ്യുന്നത്. സർട്ടിഫൈഡ്, ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ജസ്റ്റിസ് ഓഫ് പീസ് സർട്ടിഫൈഡ് ആയിട്ടുള്ള കളർ കോപ്പിയാണ് നമ്മളിവിടെ വെക്കേണ്ടത്. നമ്മുടെ ട്രാവൽ ഡോക്യുമെന്റ് നമ്മൾ സെലക്ട് ചെയ്യുന്നു. അതിന്റെ എക്സ്പയറി ഡേറ്റ്, പാസ്പോർട്ട് ആണെങ്കിൽ passport number, passport type, issuing country, ഇത് ഇത്രയുമാണ് ഈ പേജിൽ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. എല്ലാ ഫീൽഡും കറക്റ്റ് ആയിട്ട് ഫില്ല് ചെയ്ത് നമ്മൾ വരുന്നത് നമ്മുടെ ക്വാളിഫിക്കേഷൻ, നമ്മുടെ പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് എൻട്രി ചെയ്യേണ്ട സ്ഥലത്താണ്. അതായത് നമ്മുടെ എവിടെ നിന്നാണ്, ഏത് കൺട്രിയിൽ നിന്നാണ് നമ്മുടെ നഴ്സിംഗ് നമ്മുടെ ക്വാളിഫൈഡ് ആയിട്ടുള്ളത്, നമ്മുടെ ഇന്ത്യ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ, പിന്നെ നമ്മുടെ ഏത് യൂണിവേഴ്സിറ്റി, കേരള യൂണിവേഴ്സിറ്റി, കർണാടക യൂണിവേഴ്സിറ്റി, നമ്മുടെ ഏതാണെങ്കിലും ആ യൂണിവേഴ്സിറ്റി, അതിന്റെ ടൈറ്റിൽ, നമ്മുടെ സ്റ്റാർട്ട് ഡേറ്റ്, കംപ്ലീഷൻ ഡേറ്റ്, അതെല്ലാം വെച്ച് കഴിഞ്ഞ് നമ്മൾ അടുത്തത് എത്തുന്നത് നമ്മുടെ TTMR പേജിലോട്ടാണ്. എഗെയിൻ ഇവിടെ നമ്മൾ ചോദിക്കുന്നത് നമ്മുടെ ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ, അതായത് നമ്മുടെ APC number അവിടെ നമ്മൾ കൊടുക്കണം. പിന്നെ അവർ ചോദിക്കുന്നത് നമ്മൾ എന്തെങ്കിലും ഡിസിപ്ലിനറി ആക്ഷൻസിന് എഗെയിൻ വിക്ടിം ആയിട്ടുണ്ടോ other than Australia or New Zealand, അതായത് വേറെ ഏതെങ്കിലും കൺട്രീസിൽ നമ്മൾ അങ്ങനെ എന്തെങ്കിലും ആക്ഷൻസിൽ സസ്പെക്ട് ചെയ്തിട്ടുണ്ടോ, അങ്ങനെ നമ്മുടെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ടോ, അങ്ങനെ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ യെസ് നോ കൊടുത്ത് നമ്മൾ നോ കൊടുത്ത് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകുന്നു. പിന്നെ എന്തെങ്കിലും സ്പെഷ്യൽ കണ്ടീഷൻസിനെ പറ്റി ചോദിക്കുന്നു, അവിടെയും നോ കൊടുത്ത് നമുക്ക് അടുത്ത പേജിലോട്ട് പോകാൻ പറ്റുന്നതാണ്. അടുത്ത ക്വസ്റ്റ്യൻ വന്നിട്ട് നമ്മുടെ practice, scope of practice, prone procedure, exposure prone procedures, അതായത് ബ്ലഡ് ബോൺ റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടീഷൻസ്, പ്രോൺ പ്രൊസീജിയേഴ്സ് ആയിട്ടുള്ള നമുക്ക് അതിനുള്ള എക്സ്പോഷർ ഉണ്ടോ എന്നാണ്. ഡെഫിനറ്റ്ലി നമ്മുടെ സ്കോപ്പ് ഓഫ് പ്രാക്ടീസിൽ അത് ഇൻക്ലൂഡ് ആണ്. അപ്പൊ അവിടെ നമ്മൾ യെസ് കൊടുക്കണം. യെസ് കൊടുത്തിട്ട് അടുത്ത question, do you commit to comply with Australian national guidelines for the management of health care workers living with blood borne virus. അവിടെ നമുക്ക് യെസ് കൊടുക്കാം. യെസ് കൊടുത്തിട്ട് അടുത്ത സ്റ്റെപ്പ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് അടിച്ച് അടുത്ത പേജിലോട്ട് നമുക്ക് പോകാം.
അങ്ങനെ അടുത്ത പേജ് എന്ന് പറയുന്നത് ഡിസ്ക്ലോഷർ ആണ്. ഇവിടെ നമുക്ക് യെസ് കൊടുത്ത് ഇവിടെയും നെക്സ്റ്റ് പേജിലോട്ട് പോകാം. ഇവിടെ കുറച്ച് ഒബ്ലിഗേഷൻസ് ആണ് പറയുന്നത്. ഇവിടെ നമ്മൾ അക്നോളജ്മെന്റ് ചെയ്യണം. ആ ഒരു ബോക്സിൽ നമ്മൾ അക്നോളജ് ചെയ്ത് ഇവിടെയും നമ്മൾ നെക്സ്റ്റിലോട്ട് പോകുന്നു. അടുത്ത് നമുക്ക് ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യാനുള്ള പേജാണ്. ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ JP attest ചെയ്ത് വെച്ചേക്കുന്ന കളർ കോപ്പി പാസ്പോർട്ടിന്റെ ഫ്രണ്ട് ആൻഡ് ബാക്ക് പേജ്. അത് നമ്മൾ ഇവിടെ കുറച്ച് കണ്ടീഷൻസ് പറഞ്ഞിട്ടുണ്ട്. ഇമേജ് JPG, JPEG, GIF അങ്ങനെ കുറച്ച് ഫോർമാറ്റിൽ ലെസ് ദാൻ 10 MB ആയിട്ട് നമ്മൾ ഈ ഡിക്ലറേഷൻ കൊടുത്തു കഴിഞ്ഞ് നമുക്ക് ഇവിടെ ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും. അത് കഴിഞ്ഞ് നമ്മുടെ സമ്മറിയാണ്. നമ്മൾ ചെയ്ത ഡോക്യുമെന്റ്സ് എല്ലാം എന്തെങ്കിലും എറർ ഉണ്ടോ എന്ന് ഡബിൾ ചെക്ക് ചെയ്ത് നെക്സ്റ്റ് ചെയ്യുമ്പോൾ അടുത്ത നമ്മുടെ ഫീസ് പേയ്മെന്റ് ചെയ്യുന്നതാണ് വരുന്നത്. അവിടെ നമ്മൾ 318 പ്ലസ് $185 $503 നമ്മൾ പേ ചെയ്യണം. അത് കഴിഞ്ഞു നമ്മൾ പേയ്മെന്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പേയ്മെന്റ് റെസിപ്റ്റ് കിട്ടും. അത് കഴിഞ്ഞ് നമുക്ക് ലാസ്റ്റ് നമുക്ക് നമ്മുടെ അഫ്രയുടെ സൈറ്റിൽ നോക്കുമ്പോൾ നമുക്ക് അതിന്റെ അപ്ഡേറ്റ്സ് ഒക്കെ അറിയാൻ പറ്റും. നമുക്ക് ഫൈനലായിട്ട് വരുന്ന അഫ്ര രജിസ്ട്രേഷൻ കിട്ടിക്കഴിയുമ്പോൾ നമുക്കൊരു മെയിൽ ഇങ്ങനെ വരും. എനിക്ക് യൂഷ്വലി 10 ഡേയ്സ് ആണ് എടുക്കുന്നത്. 10 to 14 working days ആണ് അവർ പറയുന്നത്. അപ്പോൾ ഇത്രയ്ക്ക് സിമ്പിൾ ആയിട്ട് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ APC to AHPRA conversion.